പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോക്സോ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന എം എസ് സി കമ്പനിയുടെ സഹകരണത്തോടെയാണ് സ്കൂളിൽ ബോധവൽക്കരണ ശില്പശാല നടത്തിയത്.
ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം എസ് സി കമ്പനിയുടെ സഹകരണത്തോടെ ഡിവൈനിറ്റി സർവീസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോക്സോ, സൈബർ സുരക്ഷ, ലൈംഗിക വിദ്യാഭ്യാസം എന്നിവയിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. സ്കൂൾ കൗൺസിലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ ലഹരി വിമുക്തി വിഭാഗം മേധാവി ഫ്രാൻസിസ് മൂത്തേടൻ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരാണോ നിങ്ങളുടെ ഉം- അമ്മയായി ഇപ്പോൾ ഉള്ളത്, അവർക്ക് കൊടുക്കണം. ഇനി ഉമ്മയ്ക്ക് മാത്രം കൊടുത്താൽ പോരാ. ഉമ്മയ്ക്ക് ഉമ്മ കൊടുക്കുമ്പോ ഒരാളവിടെ നോക്കിയിട്ടുണ്ടാവും. ആരാ? അച്ഛൻ. അച്ഛനും കൊടുക്കണം ഒരു ഉമ്മ. അച്ഛനും സങ്കടം ഉണ്ടാവോ? ഉണ്ട്.
കുട്ടികൾക്കായി സംഘടിപ്പിച്ച സ്കിറ്റിന് സെബാസ്റ്റ്യൻ പോൾരാജ് ചെന്നൈ, കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി. പി ടി എ പ്രസിഡന്റ് ഹസീന ആസിഫ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സഫീന എ പദ്ധതി വിശദീകരണം നടത്തി. ഡിവൈനിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നന്ദന സുനിൽ, അഞ്ജന പത്മനാഭൻ, സ്കൂൾ കൗൺസിലർ അനുമോൾ പി ആർ, അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, Geethu G Nair, Pratap Kumar T എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.